നിങ്ങൾ കാണുന്നില്ലേ ഇപ്പോൾ സുബഹാനല്ല കാര്യമായ ആലിമീങ്ങളെ വിളിച്ചുകൊണ്ടുവന്നു അതേ കാര്യമായ സഹിതന്മാരെ വിളിച്ചുകൊണ്ടുവന്നു എന്നിട്ട് സ്റ്റേജിൽ സ്റ്റേജിലിരുത്തിയിട്ടിന് കായ നടത്തി സുബഹാനല്ല അങ്ങനെ പല ആലിമീങ്ങളെയും ക്ഷണിച്ചുകൊണ്ടുവന്നു ആ മഹാനായ ആലിം കല്യാണ വീട്ടിലേക്ക് കടക്കുമ്പോ ചുമലിന് തട്ടിയിട്ട് കുറെ സ്ത്രീകളിങ്ങനെ പോവുകയാണ് ഈ ആലിമി നന്നായി പള്ളിയിലിരുന്ന പണ്ഡിതനാണ് അല്ലെങ്കിൽ വേറെ എവിടെയോ ഇരുന്ന് ദർശനം നടത്തുന്ന ആളാണ് അദ്ദേഹത്തെ മാറുമറക്കാത്ത പെണ്ണിന്റെ കൂടെ ഇരുത്തി ഭക്ഷണം കൊടുക്കാൻ മടിയില്ലാത്തവർ അതേ അവരുടെ ചുമലിൽ തട്ടി തട്ടിപ്പോകുന്നതിനൊരു മടിയും ഇല്ലാത്തവർ സുബഹാനുള്ള അവിടൊന്നും കഴിഞ്ഞു ആ പണ്ഡിതനിറങ്ങുമ്പോഴേക്ക് അതാ വധുവ പെൺകുട്ടിയെ അതേ ചെറിയ പ്രായത്തിലുള്ള ആ പെൺകുട്ടിയെ നല്ല വസ്ത്രം ധരിപ്പിച്ച് നല്ല പൗഡറിട്ട് എല്ലാ വിധത്തിലും എനിക്ക് എടുത്ത് അതാത്രും വെരട്ടി എന്നിട്ട് എല്ലാ സ്പ്രേയും അടിച്ച് എല്ലാ പൊന്നും ധരിപ്പിച്ച് സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ട് വന്ന് പിന്നെ എല്ലാ യുവാക്കൾക്കും കാണാനുള്ളൊരു വസ്തുവായി ആ പെണ്ണിനെ പ്രകടിപ്പിക്കുന്ന മനുഷ്യന്മാ ഓ ുഷ്യാ നിനക്ക് ഈമാനുണ്ടെങ്കിൽ

Oh. <laughs> സ്ത്രീകളെ നിങ്ങൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഒതുങ്ങിക്കഴിയണം അത്യാവശ്യത്തിനെ നിങ്ങൾ വീട്ടിൽ നിന്ന് പോകേണ്ടതുണ്ടോ നിങ്ങളെ നിസ്കാരം പോലും നിങ്ങൾ വീട്ടിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത് നിങ്ങൾ ഒരിക്കലും വിവരമില്ലാത്ത കാലഘട്ടത്തിൽ കാലത്തിൽ പ്രകടിപ്പിച്ചതുപോലെ നിങ്ങളെ ഭംഗി പ്രകടിപ്പിക്കരുതേ അതുപോലെ വൈദാസും നിങ്ങളൊരു കാര്യം ചോദിക്കുമ്പോൾ പോലും മറിയുടെ പിന്നിലാകണേ ഇങ്ങനെയൊക്കെ ഖുർആആൻ എത്രയെത്ര സ്ഥലത്താണ് യുദിനീന സ്ത്രീകളെ നിങ്ങൾ നിങ്ങളുടെ ആ ശരീരത്തിൽ നിങ്ങളെ തലമറക്കണം പോരാ നിങ്ങളെ മാറി മറക്കണം അതിൽ നിങ്ങളുടെ ആ ആമുഖം കൂടി നിങ്ങൾ താഴ്ത്തിയിടണം അല്ലെങ്കിൽ മാറി മറക്കുന്ന വിധത്തിലാകണം ഇങ്ങനെയൊക്കെ കൂടി ഖുർആൻ പറഞ്ഞു അതെല്ലാം ഒരു ഭാഗത്തേക്ക് തള്ളി സ്വന്തം ഇഷ്ടത്തിന് അതാ അവനവന്റെ പരിഷ്കാരത്തിന് വേണ്ടി വേറെ ചില സമുദായത്തിലുള്ള ആളുകൾ അവർക്ക് ഖുർആാനിന്റെ നിർദ്ദേശമില്ലല്ലോ ഇസ്ലാമിന്റെ നിയമമില്ലല്ലോ അങ്ങനെയുള്ള കക്ഷികൾ എന്താണോ ചെയ്യുന്നത് അതങ്ങനെ തന്നെ നമ്മളും ചെയ്യണമെന്ന വാശിയോടുകൂടി നമ്മുടെ മുസ്ലിം സഹോദരന്മാർ യൊഴിക്കുന്ന കാഴ്ച കാണുമ്പോൾ വേദന തോന്നുകയല്ലേ ബഹുമാനപ്പെട്ട ഇബിനു മസ്ത്രൂദൃതിയൊന്നാവെന്ന് പറയാണ് എന്നക്കും ഔശക്കപിക്കും മിൻബത്തൈതും ഔബത്തയൻകും അന്തറു മൂറൻ തുംകിറൂന ഓ മുസ്ലിം സമുദായമേ നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങൾ സമുദായത്തിൽ വിമർശിക്കപ്പെടേണ്ട ധാരാളം കാര്യങ്ങൾ കാണും ചിലപ്പോൾ സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്നവര് ആയിരിക്കും തെറ്റായ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് വേറെ സമുദായത്തിന്റെ അതാചാരങ്ങൾ എടുത്തു പകർത്തുന്നത് അതുപോലെ തന്നെ സുന്നത്ത് സുന്നതജമാനത്തിന്റെ വിരോധികൾക്ക് അംഗീകാരം കൊടുക്കുന്നത് അതുപോലെ സുന്ദത്തിനെതിരായ ആശയത്തിന് പ്രോത്സാഹനം നൽകുന്നത് തെറ്റായ ആശയങ്ങൾ ചെയ്യുന്നത് പലപ്പോഴും അതാ നല്ലവരായി തന്നെ ആകും വിമർശിച്ചാലോ വിമർശിക്കുന്നവൻ വിമർശിക്കപ്പെടും ആളുകൾക്കിടയിൽ കൊച്ചാക്കപ്പെടും എന്ന നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നെനിക്കറിയില്ല ഈ അടുത്ത ദിവസം ഞാൻ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചു ബിരുദധാരിയായ ഒരു ചെറുപ്പക്കാരന്റെ വിവാഹ ചടങ്ങിന് പാട്ടുപാടുന്ന കുറച്ചാളുകൾ നല്ലതുകളൊക്കുപ്പായമിട്ടിട്ടുണ്ട് തലയൊക്കെ ടണിഞ്ഞിട്ടുണ്ട് എന്നാൽ ആ പാട്ടുപാടുന്ന ആ ചെറുപ്പക്കാർക്ക് അതൊന്നഴിച്ചു വെച്ചിട്ടെങ്കിലും അവരെ തോന്നിവാസം ചെയ്തുകൂടായിരുന്നോ പാട്ട് പച്ച ഹറാമേ ഹറാമിലേക്ക് മനുഷ്യന്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത വിഷയത്തിലേക്ക് മനസ്സിനെ നയിക്കുന്ന തെറ്റായ പാട്ടുകൾ സംസ്കാരമില്ലാത്ത പാട്ടുകൾ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരെ തന്നെ ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാകുന്ന പാട്ടുകൾ ഇത്രയും വൃത്തികെട്ടൊരു സമൂഹത്തിലേക്ക് നമ്മൾ അതപ്പൊരിച്ചു പോവുകയല്ലേ ഒരാൾ പറഞ്ഞാലോ പറഞ്ഞവനെ ചോദ്യം ചെയ്യും പറഞ്ഞവനെ നിസാരപ്പെടുത്തും പലപ്പോഴും ജനങ്ങൾക്ക് മാതൃകയാകേണ്ടുന്ന ആളുകൾ നേതാക്കൾ തന്നെ ഒരിക്കലും പാടില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലും ഒത്താശ നൽകുന്നു അതിന് മുൻപന്തിയിൽ നിൽക്കുന്നു അങ്ങനെയുള്ളൊരു കാലം വരുമെന്ന് ഈ മിനു വസ്തു എന്നെ പറയാണ് അന്ന് നിങ്ങൾക്ക് വെറുപ്പ് പ്രകടിപ്പിച്ചു അതിനോട് പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചുറ്റുപാടുണ്ടാകും അപ്പോൾ ആ തെറ്റിനെ വെറുക്കുന്ന പട്ടികയിലെങ്കിലും നിങ്ങൾ പെട്ടേക്കണേ നിങ്ങൾക്ക് പരസ്യം വിമർശിക്കാനും ചോദ്യം ചെയ്യാനും കഴിയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് തടയാൻ കഴിയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് വെറുക്കുന്ന കക്ഷികളിലെങ്കിലും നിങ്ങൾ ഉൾപ്പെട്ടേക്കണേ എന്നാലെങ്കിലും റബ്ബിന്റെ അടുക്കൽ രക്ഷപ്പെട്ടാലോ